Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Golden Diamonds, Angamaly.
മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി രാജിവെക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് അങ്കമാലി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജില്ലയിലെ 25 കേന്ദ്രങ്ങളിൽ നടന്ന പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് അങ്കമാലിയിലും കൂട്ടായ്മ സംഘടിപ്പിച്ചത്.
മാഫിയ സംരക്ഷകനായ മുഖ്യമന്ത്രി പിണറായി വിജയൻ രാജിവെക്കുക, ആഭ്യന്തര വകുപ്പിന്റെ ക്രിമിനൽ വൽക്കരണം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് അങ്കമാലി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ കൂട്ടായ്മ സംഘടിപ്പിച്ചത്. അങ്കമാലി പഴയ മുനിസിപ്പൽ ഓഫീസിന് സമീപം നടന്ന പ്രതിഷേധം MP Benny Behanan ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ കുറെ നാളുകളായി കേരളത്തിൽ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന, പൊതുസമൂഹത്തിന്റെ മുന്നിൽ സജീവമായി കൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ മുഖ്യമന്ത്രിയുടെ രാജിയിലേക്ക് ആവശ്യമുന്നയിക്കാൻ നമ്മളെ പ്രേരിപ്പിച്ചു എന്നാണ് യാഥാർത്ഥ്യം. നമുക്കറിയാം, ഇന്ന് കേരളത്തിൽ നടക്കുന്ന എല്ലാ സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾക്കും ഉൾപ്രേരണ നൽകുന്നത്, അതിനുള്ള ചർച്ചകൾ നടത്തുന്നത്, അത്തരം പ്രവർത്തനങ്ങൾക്ക് ഭരണപരമായ തണൽ നൽകുന്നത് നിർഭാഗ്യമെന്ന് പറയട്ടെ മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. അത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെങ്കിലും വ്യക്തിപരമായ അധിക്ഷേപങ്ങളാണെങ്കിലും സാമൂഹ്യ വിരുദ്ധരുടെ അഴിഞ്ഞാട്ടമാണെങ്കിലും കള്ളക്കടത്ത് പോലെയുള്ള കുറ്റങ്ങളാണെങ്കിലും ഇതിനെല്ലാം പ്രേരണയും അതുപോലെ തന്നെ നേതൃത്വവും സംരക്ഷണവും കൊടുക്കുന്നത് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്. ഇതുപോലൊരവസ്ഥ ഇന്ന് വരെ കേരള സമൂഹത്തിൽ നേരിടേണ്ടി വന്നിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം.
അങ്കമാലി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ആന്റോ മാവേലി അധ്യക്ഷത വഹിച്ചു. അഡ്വക്കേറ്റ് KS Shaji, നഗരസഭാ chairman Mathew Thomas, advocate Shiyo Paul, PV Jose, TM Varghese തുടങ്ങിയവർ സംസാരിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ജില്ലയിലെ 25 കേന്ദ്രങ്ങളിൽ സംഘടിപ്പിച്ച പ്രതിഷേധത്തിന്റെ ഭാഗമായാണ് അങ്കമാലിയിലും കൂട്ടായ്മ സംഘടിപ്പിച്ചത്.